നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും എൻ്റെ ബാച്ചിലർ സ്പെഷ്യൽ എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ ബാച്ചിലേഴ്സിനൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ചിക്കൻ കറിയുടെ റെസിപ്പിയാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അതിനായി ഞാനിവിടെ എടുത്തിരിക്കുന്ന 1.5 കിലോ ചിക്കനാണ്. കഴുകി വൃത്തിയാക്കി വെള്ളം വാർന്നതിന് ശേഷം അതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 ടീസ്പൂൺ ഉപ്പ്, ഒരിതൾ കറിവേപ്പിലയും ചിക്കനിൽ ചേർത്ത് പിടിപ്പിച്ച് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായി മാറ്റിവെക്കുക. അടുത്തതായി മസാല വഴറ്റുന്നതിനായി ഒരു ഉരുളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിനായി അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം പട്ട, കരയാമ്പു, ഏലക്ക, ബേ ലീഫ്, പെരുംജീരകം എന്നിവ ചേർത്ത് അവ പൊട്ടി വരുമ്പോൾ അതിലേക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ഇഞ്ചിയും അല്പം കറിവേപ്പിലയും ചേർത്ത് നന്നായി വഴറ്റിയെടുക്കുക. വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും പച്ചമണമൊക്കെ മാറി ഒരു ഇളം ബ്രൗൺ കളറായി വരുന്ന സമയത്ത് നമുക്ക് സവാളയും ചെറിയുള്ളിയും ചേർത്ത് നന്നായി വഴറ്റി കൊടുക്കാം. സവാളയും ചെറിയുള്ളിയും നന്നായി വഴണ്ടു വന്നിട്ടുണ്ട്. അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും ചേർത്ത് നന്നായി വഴറ്റിയെടുക്കുക. ഇപ്പോൾ തക്കാളിയും ചേർത്ത് നന്നായി വഴണ്ടു വന്നിരിക്കുകയാണ്. അതിലേക്ക് നമുക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. ആദ്യമായി 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ കുരുമുളക് പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഇവയെല്ലാം വഴണ്ടു വന്നിരിക്കുന്ന സവാളയിൽ ചേർത്ത് നന്നായി യോജിപ്പിച്ചെടുക്കുക. മസാല ഒന്ന് ചൂടാവുന്നതിന് വേണ്ടി അല്പനേരം മൂടി വയ്ക്കാം. ഇപ്പോൾ മസാലയുടെ പച്ചമണമൊക്കെ മാറി നന്നായി വരണ്ടു വന്നിരിക്കുകയാണ്. അതിലേക്ക് നമുക്ക് ചൂടാക്കിയ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ചൂടുവെള്ളം ഒഴിച്ചതിന് ശേഷം നന്നായി മിക്സ് ചെയ്തെടുക്കാം. നന്നായി മിക്സ് ചെയ്ത് അല്പനേരം തിളയ്ക്കുന്നവരെ അടച്ചു വെക്കാം.
ഗ്രേവി നന്നായി തിളച്ചു വന്ന ശേഷം അതിലേക്ക് മസാല പുരട്ടി വെച്ചിരുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ചിക്കനെല്ലാം ഗ്രേവിയിൽ നന്നായി യോജിപ്പിച്ചെടുത്ത് അല്പം വെള്ളവും ഒഴിച്ച് 5 മിനിറ്റ് വേകുന്നതിന് വേണ്ടി നമുക്ക് അടച്ചു വെക്കാം. ഇപ്പോൾ ചിക്കനെല്ലാം വെന്ത് വന്നിരിക്കുകയാണ്. അതിലേക്ക് അല്പം മല്ലിയിലയും ചേർത്ത് നന്നായി മിക്സ് ചെയ്യാം. നിങ്ങൾക്ക് എത്രമാത്രം ഗ്രേവി വേണോ അത്രത്തോളം ഗ്രേവി വറ്റിച്ചെടുക്കുക. ഇപ്പോൾ ചിക്കനിൽ ഗ്രേവിയെല്ലാം നന്നായി വറ്റി നല്ല കുറുകി വന്നിരിക്കുകയാണ്. തീർച്ചയായും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു ഡിഷാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.